ഒരു സിനിമ വിജയിച്ചപ്പോഴത്തേക്ക് എവിടെ നോക്കിയാലും തുടരും, അതിന്റെ റെഫറൻസാ. മോളുടെ പുതിയ പടം അനൗൺസ് ചെയ്തായിരുന്നു, അതിന്റെ പേര് തുടക്കം, സോറി തുടക്കം. അന്നേരം ഇതിന്റെ റെഫറൻസ് ആണല്ലോ അതും തുടരുമിന്റെ. അന്നേരം ഇപ്പൊ ബിഗ് ബോസ് എടുത്തപ്പോഴും അതിനകത്തും അതിന്റെ ഒരു റെഫറൻസ് ഉണ്ട്. കമന്റ്സ് ഒന്ന് നോക്കിയേക്കാം, എന്താണ് ആൾക്കാരുടെ അഭിപ്രായം എന്ന് നോക്കാം. നല്ല ആൾക്കാരായാൽ മതിയായിരുന്നു ഇനി വരുന്നതെങ്കിലും. എനിക്കും ആ ഒരു പ്രാർത്ഥനയുള്ളൂ, ഈ കണ്ട ഡവറോളി ടീംസ് ഒന്നും വരാതിരുന്നാൽ മതി. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം, നമ്മുടെ ചാനലിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് കഴിഞ്ഞ സീസണാണ്. കാര്യം ആ ഒരു സീസൺ കൊണ്ടാണ് എനിക്കൊരു എഴുമ്പേറ്റം ഉണ്ടായത്. അത് നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച ആ ഒരു സമയത്താണ്. അതിന് ഏറ്റവും വലിയ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ വട്ടത്തെ കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി. ഒരെണ്ണം പോലും ഇല്ല, കപ്പടിച്ച ജിൻഡോ അടക്കം ഒരെണ്ണം പോലും ഇല്ല കൊള്ളാവുന്നത്. തമ്മിൽ ഏറ്റവും ഭേദം ഏതാണ് അതിന് കൊടുത്തു എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ല ജിൻഡോ കേമനാണെന്നൊന്നും ഞാൻ എങ്ങും പറയത്തില്ല. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മത്സരാർത്ഥിയും കഴിഞ്ഞ സീസണിൽ ഇല്ലായിരുന്നു. അപ്പൊ പറഞ്ഞു വന്നത്, ഇവറ്റകൾ കാരണം അറുപോറ് സീസൺ ആയിരുന്നു കഴിഞ്ഞ സീസൺ. എപ്പിസോഡ് കണ്ടിരിക്കാൻ പോലും ആളുകൾക്ക് മടിയായിരുന്നു. ആ സാഹചര്യത്തിൽ നമ്മൾ അതിനെ ഈ അറുപോറ് സീസണിനെ കുറച്ച് കോമഡിയാക്കി അവതരിപ്പിച്ചപ്പോൾ എനിക്കിവിടെ കയ്യടി കിട്ടി. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത് യൂട്യൂബിൽ, മനസ്സിലായോ? അതുകൊണ്ട് ഈ അറുപോറ് കണ്ടസ്റ്റന്റ് വന്നുകൊണ്ടാണ് എൻ്റെ ആ ഒരു എപ്പിസോഡിന്റെ സംഭവം കാണാൻ ആൾക്കാർ കൂടിയത്. അവിടെ ബോറാണെങ്കിൽ ഇവിടെ എന്റർടൈൻമെന്റ് ഉണ്ട്, അത്രേ ഉള്ളൂ. പിടി കിട്ടിയോ? ഈ വട്ടം വരുന്നതെങ്കിൽ അത്യാവശ്യം നല്ല ടീംസ് ആയിരുന്നെങ്കിൽ എൻ്റെ പണി കുറച്ച് കുറഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാത്തിനും കൂടെ വലിച്ച് ഞാൻ കീറുമുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് ഒരു ദയവും ദക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട. ഒരു കൊല്ലമായിട്ട് ഞാൻ എൻ്റെ ആ ഒരു സ്വഭാവം ഇങ്ങനെ പെട്ടിയിലടക്കി വെച്ചേക്കുകയാണ്. സീസൺ വന്നിട്ട് വേണം ഒന്ന് പുറത്തെടുക്കാൻ. അടുത്ത കമന്റ് നോക്കാം. ബിഗ് ബോസിൽ ഏറ്റവും നല്ല സീസൺ ദിൽഷ വിജയിച്ച സീസൺ 4 തന്നെ ആയിരിക്കും. അതിന് മുകളിൽ വരുന്ന സീസൺ ആകട്ടെ. ഞാൻ സീസൺ 4 കണ്ടിട്ടില്ല. ഞാൻ ആ റോബിൻ രാധാകൃഷ്ണ സീസൺ ഒന്നും വളരെ വളരെ ചുരുക്കം എപ്പിസോഡ്സ് കണ്ട് സീസൺ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇരുന്ന് കണ്ടതേ ഉള്ളൂ. ഞാൻ ആകെ കൂടി രണ്ടേ രണ്ട് സീസണെ കംപ്ലീറ്റ് കണ്ടിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ അഖിൽ മാരാറിന്റെ സീസണും പിന്നെ കഴിഞ്ഞ സീസണും. അതിനു മുമ്പുള്ള സീസൺസ് ഒക്കെ അങ്ങും ഇങ്ങും കണ്ടെന്നുള്ളതല്ലാതെ കംപ്ലീറ്റ് ആയിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. സീസൺ 1 ഞാൻ ഒട്ടും കണ്ടിട്ടില്ല. പലരും പറയുന്നുണ്ട് സീസൺ 1 ആയിരുന്നു കിടിലമെന്ന്, പക്ഷെ ഞാനത് കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അപ്പൊ പറഞ്ഞു വന്നത് 2 സീസണെ ഞാൻ മൊത്തത്തിൽ കണ്ടിട്ടുള്ളൂ. ലാലേട്ടന്റെ ലുക്ക് ഒരു രക്ഷയുമില്ല. ഈ ഒരൊറ്റ ഡയലോഗ് പിടിച്ച് ആൾക്കാർ എത്ര നാൾ പിടിച്ചു നിൽക്കും? മമ്മൂക്കാര് ഫോട്ടോ ഇട്ട് മമ്മൂക്കാരുടെ ലുക്ക് ഒരു രക്ഷയില്ല. നീ എന്നൊക്കെ പറയണ്ട, നിനക്ക് പറയാൻ തന്നെ നമുക്കറിയാം ലാലേട്ടന്റെ മുട്ടുമുട്ടയ്ക്ക് കുത്തി വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നര വരെ വേണം, സിഡില വേണമെന്ന്. ലാലേട്ടൻ മാഷ്, നല്ല ആൾക്കാരായാൽ മതിയായിരുന്നു. This is not a promo, it's our old Lalettan. ടീമൊക്കെ ഉണ്ടോ ഈ വട്ടം? ഈ വട്ടം കുറെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. മറ്റേ രേണുശുദ്ധിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ കേട്ട് അറിയില്ല. രേണുശുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേ.
പക്ഷേ രേണുസുധി ഉണ്ടെങ്കിൽ രേണുസുധിക്ക് അതൊരു പോസിറ്റീവാണ്. കാര്യം എന്താ പറഞ്ഞു വെച്ചാൽ ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ് ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പുറത്ത് നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി അകത്തോട്ട് കയറി നെഗറ്റീവായിട്ട് പുറത്തോട്ട് വരും. പുറത്ത് നല്ല നെഗറ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തി അകത്തോട്ട് കയറി പോസിറ്റീവായിട്ട് പുറത്തോട്ട് വരും. എന്നിട്ട് ഈ പോസിറ്റീവായിട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്റെ പുറത്തെ കുറുന്താളിപ്പ് പറഞ്ഞാൽ പിന്നെ നെഗറ്റീവ് ആവും. ഇതാണ് ബിഗ് ബോസിന്റെ ഒരു pattern. For example, Akhil Marar കട്ട നെഗറ്റീവായിട്ടാണ് അകത്തോട്ട് കയറിയത്, പുറത്തിറങ്ങിയപ്പോൾ അയാൾ കട്ട പോസിറ്റീവായി അല്ലേ? ജാസ്മിൻ ജാഫർ പുറത്ത് നല്ല പോസിറ്റീവായിട്ട് നിന്ന വ്യക്തിയാണ്, അകത്ത് കയറിയിട്ട് കട്ട നെഗറ്റീവായിട്ട് പുറത്തോട്ട് ഇറങ്ങി. ഇനി പുറത്ത് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും ഇല്ലാതെ ഫ്രഷ് ആയിട്ട് അകത്തോട്ട് കയറുന്ന ഒരു വ്യക്തി രജിത് സാറിനെ എടുക്കാം. അങ്ങനെ അകത്ത് കയറി ഭയങ്കര പോസിറ്റീവ്, പുറത്തിറങ്ങിയപ്പോഴും ഭയങ്കര പോസിറ്റീവ്. കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ പട്ടി വിലയാണ്, കട്ട നെഗറ്റീവ്. ഇതേ സെയിം അവസ്ഥ തന്നെയാണ് റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ രാധാകൃഷ്ണന് കിട്ടിയിട്ടുള്ള അത്രയും ഒരു ഫാൻ ബേസ് എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന്. അത്രയും സപ്പോർട്ടായിരുന്നു റോബിൻ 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 എന്ന് പറഞ്ഞാൽ മരിക്കാൻ കിടക്കുമായിരുന്നു ആൾക്കാർ. ഇപ്പൊ ഒരു പട്ടിക്ക് പോലും വേണ്ട ആ ഒരു അവസ്ഥയായിട്ടുണ്ട്. റോബിന്റെയോ രജിത് സാറിന്റെയോ ഫാൻസ് കാണുന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഇനി മറിച്ചാണെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോ കേട്ടോ. എന്നെ ഒന്ന് നീ ആരോടാ റോബിനെ പറയാന്ന് ചോദിച്ചാൽ എനിക്ക് വലിയൊരു മണ്ണാങ്കട്ടയില്ല, അത് വേറെ കാര്യം. എന്റെ മോനെ ഈ ലുക്കിൽ ഒരു പടം വന്നാൽ തിയേറ്റർ കത്തുവിടെ. ഈ ലുക്കിൽ എത്ര പടം നീ കണ്ടിട്ടുണ്ടാ തിയേറ്റർ കത്താൻ? ഈ തൊട്ട് മുമ്പേ കണ്ട തുടരുമിനകത്ത് ഏതാണ്ട് ഈ ലുക്ക് തന്നെയാണ്. എന്നിട്ട് അവൻ വന്നിട്ട് തുടരും കാണാതെ തോന്നുന്നു അവൻ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്. ഫഫഫ മൂവി ആണെന്ന് പറഞ്ഞവരൊക്കെ എവിടെ? ഫഫഫയുടെ നമ്മളിവിടെ ഞാൻ ഈ ഭ എനിക്ക് ഫ എന്നേ പറയത്തുള്ളൂ. എന്താണെന്ന് അറിയത്തില്ല, പണ്ടൊട്ട് ചെറുപ്പം തൊട്ട് ശീലിച്ചോണ്ട് ഫ എന്ന് പറയുന്നത് ഞാൻ ഫ ഫ ഫ എന്നേ പറയത്തുള്ളൂ കേട്ടോ. ദിലീപിന്റെ പുതിയ പടം ഇറങ്ങിയായിരുന്നു, പക്ഷേ പടത്തിന്റെ ടീസർ ഇറങ്ങിയാണ് ഫ ഫ ഫ. അപ്പം അതിനകത്ത് വിനീത് ശ്രീനിവാസൻ, മറ്റേ ധ്യാൻ ശ്രീനിവാസൻ, നമ്മുടെ ദിലീപ്, ഇവര് മൂന്നുപേരുമാണ്. അതിനകത്ത് വലിയൊരു സസ്പെൻസ് ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്, ഒരു ഗസ്റ്റ് റോള്. അത് ഭയങ്കര സസ്പെൻസ് ആയിട്ട് വെച്ചിരുന്നതാണ്. അന്നേരം മണിയൻപിള്ള രാജുവിന്റെ ഒരു ഇന്റർവ്യൂ വന്ന്, മണിയൻപിള്ള രാജു ഇന്റർവ്യൂ വന്നിട്ട് ആ അപ്പയ്ക്ക് അത് മോഹൻലാൽ ഉണ്ടല്ലോ, തീർന്ന് സസ്പെൻസ് തീർന്നു. വലിയ രഹസ്യമായിട്ട് വെച്ചിരുന്നത് പുള്ളി വന്ന് വളരെ കാഷ്വലായിട്ട് അപ്പയ്ക്ക് അത് മോഹൻലാലുണ്ട് അവിടെ തീർന്നു. ഇപ്പൊ നിങ്ങൾ അറിയാത്തവർ നിങ്ങൾ ഒന്നുകൂടെ അറിഞ്ഞാണല്ലോ, ഞാൻ മാത്രം അറിഞ്ഞിട്ട് ഞാൻ അവിടെ സസ്പെൻസ് പൊളിഞ്ഞിരിക്കണം, നിങ്ങളോടെ പൊളിയട്ടെ. പിന്നല്ലാതെ ബിഗ് ബോസ് റൈസ് ബാക്ക്. ഇനി കുറച്ച് ഉണ്ടാക്കാം, മലയാളികളെല്ലാം ഇതിന്റെ മുന്നിലായിരിക്കും സത്യം. ഇനി ഉറക്കം കാണത്തില്ല. അയ്യോ, ഇനി എന്റെ ഫസ്റ്റ് ചാനൽ വഴിയാധാരം പോലും. അതിനകത്തും ഇതിനകത്തൂടെയൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് മിക്കവാറും എന്റെ സമാധിയായിരിക്കും കേട്ടാ. സീരിയസ്ലി ഞാനിപ്പോ ഡെയിലി ഒരു 2 വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എക്സോസ്റ്റ് ആവും, ഭയങ്കരമായിട്ട് എക്സോസ്റ്റ് ആവും. അന്നേരം എനിക്ക് ബിഗ് ബോസിന്റെ ഹെവി ഹെവി പണിയായിരിക്കും കേട്ടോ, പട്ടിപ്പണിയായിരിക്കും. സത്യം പറഞ്ഞാൽ അന്ന് ആ ബിഗ് ബോസ് സമയത്ത് തുടങ്ങിയ റൊട്ടീനാണ്, അതിന്റെയാണ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആണ്ടാ ഇപ്പൊ നാലേകാലായി, നാലേകാലായിട്ട് ഉറങ്ങാതിരിക്കുന്നതിന്റെ കാര്യം എന്ത്? ഉറക്കം വരുന്നില്ല. ആ ഒരു 3 മാസം പട്ടിപ്പണിയായിരുന്നു. എപ്പിസോഡ് വരും, എപ്പിസോഡ് കുത്തും വന്ന് അന്ന് ഫോണിനകത്തായിരുന്നു കട്ടിങ് എഡിറ്റിങ് എല്ലാം ചെയ്തോണ്ടിരുന്നത് ഫോണിനകത്താണ്. ഇപ്പോഴാണ് ലാപ്പിനകത്തോട്ട് എഡിറ്റിംഗ് ഒക്കെ മാറ്റിയത്. അന്നത്തെ പരിപാടി എന്താണെന്ന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എപ്പിസോഡ് വരും, എപ്പിസോഡ് വന്നിട്ട് ഇവന്മാർക്ക് നമുക്ക് 10 സെക്കൻഡ് 15 സെക്കൻഡ് ഒന്നും അടുപ്പിച്ച് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ഒരു 4-5 സെക്കൻഡ് വീതമുള്ള ഒരു 100 ക്ലിപ്പ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കും. ഒരു 100 ക്ലിപ്പെങ്കിലും കാണും. ചില സമയത്ത് 100 120 ക്ലിപ്പൊക്കെ പോയിട്ടുണ്ട്. അന്നേരം ഇത്രയും ക്ലിപ്പ് മാറ്റി വെച്ചിട്ട് അത് എൻ്റെ ഈ ഫോണിനകത്തോട്ട് ഇത് ഈ ഫോണിനകത്തോട്ട് ഞാൻ അയക്കും. എന്നിട്ട് ഈ ഫോണിനകത്ത് വെച്ച് റെക്കോർഡ് ചെയ്യും. എന്നിട്ട് ഇത് ഓരോന്ന് പ്ലേ ചെയ്യും, ഞാൻ ഡയലോഗ് അടിക്കും. ഓരോന്ന് പ്ലേ ചെയ്യും, ഞാൻ ഡയലോഗ് അടിക്കും. എന്നിട്ട് ഇത് ഡയലോഗ് അടിച്ച് വരുമ്പോഴത്തേക്ക് വലിയൊരു ഫയൽ, ഒരു മണിക്കൂറിന്റെ ഫയൽ ഉണ്ടാവും. എന്നിട്ട് ഈ ചെറിയ ക്ലിപ്പ് മറ്റേ ഫയലിനകത്തോട്ട് മെർജ് ചെയ്ത് കയറ്റും. മെർജ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ടൈം ലൈൻ എടുത്തിട്ട് അതിങ്ങനെ പിടിച്ചിടണം. ഏത് ഭാഗത്താണ് ഞാനത് പറഞ്ഞത് കൃത്യമായി മെർജ് ചെയ്ത് കയറ്റി കയറ്റി കയറ്റിയാണ് ചെയ്യുന്നത്. അയ്യോ, എഡിറ്റിങ്ങിന് തന്നെ ഒരു 4 മണിക്കൂർ എടുക്കും. എൻ്റെ ഒരു 20 മിനിറ്റ്, എൻ്റെ ഒരു 20-25 മിനിറ്റ് എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 1 മണിക്കൂറെങ്കിലും അത് ഷൂട്ട് ചെയ്യും. എന്നാലേ എനിക്ക് കറക്റ്റ് ഒരു നല്ലൊരു 20-25 മിനിറ്റ് എപ്പിസോഡ് കിട്ടത്തുള്ളൂ. നമ്മളിതിനകത്ത് ഒരുപാട് സംസാരിക്കും, അനാവശ്യമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. ചുമ്മാ വളവളാടി സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതോ നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് എല്ലാം തോന്നുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, മാക്സിമം വീഡിയോ എന്റർടൈൻ ആക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. വെറും നിങ്ങളിരുന്ന് കാണുന്നത് എന്തിനാ? എന്റർടൈൻമെന്റ് വേണ്ടിയിട്ടാണ്. അതായത് എന്റെ വളവള ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യും, ആ 1 മണിക്കൂർ എന്നുള്ള സാധനം വളരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഞാൻ ശ്വാസം എടുക്കുന്ന സൗണ്ട് പോലും നിങ്ങൾ അപൂർവമായിട്ട് കേൾക്കത്തുള്ളൂ. അങ്ങനെ കേൾക്കാൻ സാധ്യത കുറവാണ്. കാര്യം ഞാൻ ആ ശ്വാസം എടുക്കുന്ന ആ ഒരു 0.2 സെക്കൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ അതുവരെ ഞാൻ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ടാണ് ഇങ്ങനെ പടപടപടപടാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തോരം കാര്യങ്ങൾ വരുമെന്നറിയോ? എൻ്റെ ഒരു 8 മിനിറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഒരു 22-25 മിനിറ്റ് റെക്കോർഡ് ചെയ്താൽ എനിക്കൊരു 8 മിനിറ്റ് വീഡിയോ കിട്ടത്തുള്ളൂ. സീരിയസ്ലി, തമാശ പറഞ്ഞല്ല. അങ്ങനെ എഡിറ്റിങ് ഭയങ്കര ഇടങ്ങേറായിരുന്നു. ആദ്യം ഒരു പ്രീ എഡിറ്റിംഗ് ഉണ്ട്, പിന്നെ വീഡിയോ എടുക്കല്, പിന്നെ പോസ്റ്റ് എഡിറ്റിങ്. ഇടങ്ങേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയായിരുന്നു ആ സമയത്ത്. ഇത് കൊണയടിക്കാൻ തോന്നുന്നുണ്ടല്ലേ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയണ്ട, അതുകൊണ്ട് ഇങ്ങനെ കൊണയടിക്കുകയാണ്. വേറെ നിങ്ങളിതൊരു പോഡ്കാസ്റ്റ് രീതിയിൽ എന്തെങ്കിലും കൊണയടി ആയിട്ട് കണ്ടാൽ മതി, വല്ല കാര്യമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞല്ലേ, രസമില്ല, ഉറക്കം വരുന്നില്ല, അതുകൊണ്ടിരുന്ന് ചെയ്യുന്നതാണ്. പിടി കിട്ടിയോ? 8 മിനിറ്റ് കഴിഞ്ഞാൽ 4 പരസ്യം പിന്നെയും കയറും. അന്നേരം 4 പൈസ കൂടുതൽ കിട്ടും, മനസ്സിലായോ? അതുകൊണ്ട് ഇത് കൊണയടിക്കും. അയ്യോ, ഒന്നും പറയണ്ട ഗൈസ്. അപ്പം ബാക്കി വായിക്കാം. നൈസ് പ്രൊമോ. സീക്രട്ട് ഏജന്റ് ഒന്ന് കമന്റ് ഇട്ടേക്കുന്നല്ലോ, വരൂല്ല, വൺ ടൈം വന്നതാ. സീക്രട്ട് ഏജന്റിന്റെ റിവ്യൂവിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. സത്യം. നമുക്ക് സായിയുടെ റിവ്യൂ നമുക്ക് സെപ്പറേറ്റ് ഒരു റിയാക്ഷൻ വീഡിയോ തുടങ്ങിയാലോ? എന്ത് പറയുന്നു ഗൈസ് സായിയുടെ റിവ്യൂവിന്? കാര്യം സായി റിവ്യൂ ചെയ്യുന്ന സമയത്ത് സായി അകത്തെങ്ങനെ പെരുമാറി എന്നിട്ട് അത് വെച്ചിട്ടല്ലേ ഇവിടെ ഒന്ന് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം സായി റിവ്യൂ ചെയ്യുന്ന സമയത്ത് സായി ഓൾറെഡി അതിനകത്ത് പോയതാണ്. സായി നമ്മള് പുലി പോലെ പോയി അടിച്ചു കലക്കി വലിച്ചു കയറുമെന്ന് വിചാരിച്ച് പുള്ളിക്കാരൻ പോയി നന്മമരമായിട്ടാണല്ലോ പുറത്തോട്ട് വന്നത്. എന്നിട്ട് ഈ വട്ടം വന്ന് റിവ്യൂ ചെയ്യുമ്പോ ഇരുന്ന് ഡയലോഗ് അടിക്കുന്നതൊക്കെ നമുക്കൊന്ന് കേൾക്കണം. സായി കൊള്ളാം. ദേഷ്യത്തിൽ വാടാ ഇത് കാണുന്ന ബിഗ് ബോസ് 7. By the way, കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് നീ ബിഗ് ബോസിലുണ്ടോന്ന്. ഞാൻ ബിഗ് ബോസിലില്ല ഗൈസ്, സീരിയസ്ലി ഞാൻ ബിഗ് ബോസിലൊന്നും ഇല്ല. ഒന്നെങ്കിൽ അവർ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അവർക്ക് ആപ്ലിക്കേഷൻസ് അയച്ച് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ. ഇത് രണ്ടും നടന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ബിഗ് ബോസ് ഇല്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണകളാണ്. നമ്മൾ റിവ്യൂ ഒക്കെ ആയിട്ട് ദണ്ട് ഇങ്ങനെ അങ്ങ് പോകും, അതാണ് നല്ലത്. എന്തിനാണ് അകത്ത് പോയിട്ട്? ഓ വേണ്ട വേണ്ട.
ഒഫീഷ്യൽ BB review മാത്രം കാണുക. വ്യൂ കിട്ടാൻ വേണ്ടി മാത്രം ബിബി റിവ്യൂ ഇടുന്നവരുടെ വലയിൽ വീഴരുത്. അവരൊക്കെ വീഡിയോ ഇടുന്നത് ആർക്കാണ് ഹേറ്റ് ഫാൻസ് നോക്കി. ബൈ the by, ഞാൻ പറയാലോ, എനിക്ക് അങ്ങനെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഒന്നുമില്ല. ഉള്ള കാര്യം പറയാലോ, ഞാൻ എല്ലാത്തിനും മുക്കും. എന്ത് കന്നന്തിരിവ് കാണിച്ചാലും ഞാൻ മുഖം നോക്കാതെ ഞാൻ പറയും. അതിനി ദൈവം തമ്പുരാനെ ബിഗ് ബോസിൽ കൊണ്ടിട്ടിട്ട് അവിടെ കടന്ന് തോന്നിയ ദിവസം ദൈവം തമ്പുരാൻ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും. എനിക്കങ്ങനെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് അങ്ങനെ ഒരു ഫേവറിസം എനിക്കില്ല. ഇപ്പൊ കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് തോന്നാം ജിൻഡോ എടുത്തൊരു ഫേവറിസം കാണിച്ചു എന്ന്. ഞാൻ ബിഗ് ജിന്റോയെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യണ സമയത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ജിന്റോയി കപ്പ് കിട്ടാൻ വേണ്ടി എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരാളെ കാണിച്ചതാ. ഒരു 26 വാഴകളെ കൊണ്ട് നട്ടിട്ട് അതിനകത്ത് ഏത് വാഴയാണ് നല്ലതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഏത് വാഴയാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉള്ളതിൽ ഇച്ചിരി കൊലയ്ക്കുന്ന ഒരു വാഴ നോക്കി ഇനി എടുത്ത് ബലമുണ്ടോന്ന് വെച്ചാൽ അറിയത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ജിന്റോയുടെ പേര് എന്തോ ഡ്രഗ് കേസ് എന്തോ വന്നു, പുള്ളി ഒളിവിലാണെന്ന് ജാമ്യം തേടുന്നു എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ന്യൂസ് കൃത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എന്തിനൊക്കെ ആവട്ടെ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. അപ്പൊ ഞാൻ കൂടുതലിരുന്ന് വളവള അടിക്കുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. എന്നിട്ട് എണീക്കുമ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ആവും. ബൈ the by, നമ്മളൊരു Q&Aയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു 2 ദിവസം കൊണ്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. രാത്രി കോണ കഴിഞ്ഞു. Tata, bye bye.